ഉപ്പുപാത്രവും മുളക് പൊടിയും ഒക്കെ ഏത് റൂമിലാണോ കിടക്കണതെന്ന് വെച്ചാൽ അങ്ങോട്ട് എടുത്തുകൊണ്ട് വരും. കിടക്കണമെന്ന് പറഞ്ഞാൽ തേങ്ങ എന്ന് പറഞ്ഞാൽ ശരിക്കും മാങ്ങയുടെ അത്രയുള്ള കുഞ്ഞ തേങ്ങകളാണ് ഈ കറക്ക. നമ്മൾ കപ്പ പുഴുങ്ങി തിന്നണോ, ചക്ക പുഴുങ്ങി തിന്നണോ, ചേന പുഴുങ്ങി തിന്നണോ, ഒക്കെ ലഭിക്കാൻ നിൽക്കുമോ അതോ സ്വയം സ്വയം തടി കഴിച്ചിലാക്കാൻ നോക്കുമോ?
ഇതെല്ലാം കൂടി ഒരു
നമസ്കാരം.
നമസ്കാരം. നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം പിശുക്കാണെന്ന് പെട്ടെന്ന് തോന്നും. പിശുക്കനായിട്ടല്ല. ഈയിടെ ഒരു ദിവസം രാവിലെ ചമ്മന്തിക്ക് ഒരു നാളികേരം ചെറിയ കറിക്കുമുണ്ടായി. അന്ന് തന്നെ വൈകുന്നേരത്ത് ഒരു റാഗിപ്പുട്ട് എന്ന് പറഞ്ഞ പുതിയ സംഭവം അതുണ്ടാക്കി. ഞാനിവിടെ പറയുന്നത് നാളികേരത്തിൻ്റെ വിലയെ പറ്റിയിട്ടുള്ള ബേജാറിലല്ല. അധ്വാനം കൂടുന്നു, അതിൻ്റെ ആവശ്യമുണ്ടോ? രണ്ട് പേര് അല്ലെ മൂന്ന് പേര് മാത്രമുള്ള വീട്ടിൽ വലിയൊരു അത്യാവശ്യം നിന്നൊക്കെ വേണേ പറ്റിയ നിർബന്ധം എന്നുള്ള മട്ടൊന്നും ഇല്ലാത്ത, അതായത് ഇന്ന വിഭവങ്ങൾ നിർബന്ധമായിട്ട് ഉണ്ടാവണമെന്ന് പറയാത്ത ഒരാളാകുമ്പോൾ മറ്റുള്ളവർ പണി സ്വയം കുറയ്ക്കാൻ നോക്കണ്ടേ?
മൂന്നാളില്ലേ ഇവിടെ?
മൂന്നാളുണ്ട്.
ആ അപ്പോൾ
ആളെത്രയാണെങ്കിലും എനിക്കൊരു അഭിപ്രായമുണ്ട്, രാവിലെ പലഹാരത്തിനുണ്ടാക്കിയ കറി തന്നെ ഉച്ചയ്ക്കുള്ള ചോറിനും കൂടി പറ്റുന്ന രീതിയിലാക്കിക്കൂടെ?
ആ ഇല്ല, പലഹാരത്തിന് പുളിയൊന്നും കൂട്ടാത്ത ഒരു തരം കറിയാവും.
എന്ത് ആ ചോറിനോടൊപ്പം ആയിട്ട് പുളിയും കൂടി കഴിക്കണം.
ചോറിനോടൊപ്പം പുളി കൂട്ടിയ കറിയാവും. ആഹാ, അപ്പൊ അതിന് വേറെ ടേസ്റ്റ് ആവില്ലേ?
അതെ,
എന്നാ പിന്നെ എല്ലാവരും ഇപ്പൊ ഈ ചട്ടിച്ചോറ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട്, അതുപോലെ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങനെ അങ്ങോട്ട് കഴിച്ചാൽ മതിയോ? അല്ലെങ്കിൽ എന്നാ പിന്നെ കുക്കറിലെല്ലാം കൂടെ ഒരുമിച്ചിട്ട് അങ്ങോട്ട് പുഴുങ്ങിക്കഴിഞ്ഞാൽ ഇന്ധന ലാഭമില്ലേ, സമയലാഭം ഒക്കെ ഉണ്ട്.
ഇന്ധന ലാഭം സമയ
ഏറ്റവും സമയലാഭം പുറത്തുനിന്ന് വാങ്ങുക, ഹോട്ടലിൽ നിന്ന്. ഏഹ് ഡോർ ഡെലിവറി ഉള്ള ഹോട്ടലുകളുണ്ടാവും.
അതിന് പല പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയാലോ. അല്ല, അതിലൊക്കെ പല പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയാം.
അതെ അതെ.
നമ്മൾ തർക്കിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ആത്യന്തികമായിട്ട് ചിന്തിച്ചാൽ വർക്ക് കുറയ്ക്കണം.
ഉം.
ഭക്ഷണം ഒരു ആവശ്യമാണ്, അല്ലെങ്കിൽ പ്രശ്നമാണ്. പക്ഷെ അതിന് വേണ്ടി ദിവസത്തിലെ ഒരു സൂത്രപ്പണികൾ ആ കറി തന്നെ ഇതിനും പറ്റുന്ന രീതിയിൽ അത്തരം കോമ്പിനേഷൻ ഉണ്ടായിക്കൂടെ?
ഉണ്ടാക്കാറുണ്ടല്ലോ. ഇപ്പൊ കടലക്കറി പുട്ടിന് ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഉച്ചത്തേക്ക് എടുക്കാറുണ്ട്. അതിൻ്റെ കൂടെ വേറെ ചില കറികളും കൂടെ വേണം, ഉപ്പേരിയും വേറെ എന്തെങ്കിലും കറിയും ഒക്കെ വേണം.
ഉവ്വ്, അതെ അതെ, അതാണ്. അല്ല, ഒരു ഉപ്പേരി സാധാരണ ചോറ്,
ഉം. എങ്ങോട്ടെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. ഒക്കെ അവിടെ ഇട്ടിട്ട് ചോറും വെച്ച് ഒരു കൂട്ടാനും വെച്ച് ഒരു ഉപ്പേരി ഉണ്ടാക്കിയിട്ട് പോകും. പക്ഷെ ഇവിടെ ഇരിക്കുമ്പോൾ കുറച്ചൊക്കെ നന്നായി നന്നായിട്ടുണ്ടായി വേണം.
പിന്നെ ഈ ആ ഒരു സംഭവം വേണ്ട ഒരു ചോറ്, ഒരു കൂട്ടാൻ, ഒരു ഉപ്പേരി, ചിലപ്പോൾ അത് തോരൻ പറയും.
ഉം. ഉം.
അതിന് പുറമെ അഡീഷണൽ വിഭവങ്ങൾ ഉണ്ടാവുന്നത് ഉണ്ടാക്കുന്നത് ശാരീരികമായ അധ്വാനം കൂടാനും കൂട്ടാനും റെസ്റ്റ് സമയം കുറയ്ക്കാനാണ് ഉപയോഗിക്കുള്ളൂ.
ഉം. ഉം.
ആ പറയണതിലൊന്നും ഒരു കാര്യമൊന്നുമില്ല. പറയണതിലൊന്നും അതൊക്കെ അങ്ങനെയാണ്. നമ്മൾ കപ്പ പുഴുങ്ങി തിന്നണോ, ചക്ക പുഴുങ്ങി തിന്നണോ, ചേന പുഴുങ്ങി തിന്നണോ ഒക്കെ അല്ലേ?
ഇതെല്ലാം കൂടി ഒരു ദിവസമല്ല, ചക്കയും ചേനയും കപ്പയും കൂടി ഒരേ ദിവസം പുഴുങ്ങി കഴിക്കുന്നത്.
ഇല്ല, പല സമയത്ത് ആ അതൊക്കെ അതൊക്കെ എന്തിനാ പുഴുങ്ങണേ, അവിടെ നിന്നോട്ടെ എന്ന് വെച്ചപ്പോ.
അതല്ല, അങ്ങനല്ല, ഇതൊക്കെ പുഴുങ്ങാം.
ആ
ഒരു ദിവസം പുഴുങ്ങേണ്ട ഒന്ന് മാത്രം പുഴുങ്ങാം, മറ്റേതവിടെ മാറ്റി വയ്ക്കുക.
ഉം.
പിന്നെ പലപ്പോഴും കാണുന്നു
ഉം. അതുപോലെ നോമ്പായിരിക്കും ചിലപ്പോൾ. നോമ്പുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം അരി ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ റാഗിപ്പുട്ടോ അടയോ റാഗി ദോശയോ ഗോതമ്പ് ദോശയോ ചപ്പാത്തിയോ ഒക്കെ ഒക്കെ കഴിക്കും.
റാഗിപ്പൊട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചതിനല്ല ഈ പറയുന്നത്.
ആ, അല്ല, അവ- അത് അതുകൊണ്ടാണ് റാഗിപ്പുട്ട്. ഈ റാഗിപ്പുട്ടൊന്നും ഒരു ദിവസം സുപ്രഭാതത്തിൽ ഉണ്ടാവണമല്ല, എന്നോ കഴിക്കണതാണ്. അതുപോലെ രാവിലെ ഭക്ഷണം കഴിക്കണു, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണു, അത് കഴിഞ്ഞ് ചായ കുടിക്കണു, പിന്നെ വീണ്ടും വിത്ത് കടി ആ, കഴിക്കണു. അത് കഴിഞ്ഞ് ഒരു പതിനൊന്നര ആകുമ്പോൾ അപ്പമൊക്കെ വർക്ക് ചെയ്യണ കൂ- കൂട്ടത്തിലാണ്, അവർക്കൊരു ഒരു റിഫ്രഷ്മെൻറ്റിനും അപ്പോൾ കൂടെയുള്ളവരും കഴിക്കണു. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം, ഇതൊക്കെ സാധാരണ തന്നെയാണ്. ഈ തേങ്ങ ഉടയ്ക്കണു തേങ്ങ ഉടയ്ക്കണു എന്ന് പറഞ്ഞാൽ തേങ്ങ എന്ന് പറഞ്ഞാൽ ശരിക്കും മാങ്ങയുടെ അത്രയുള്ള കുഞ്ഞു തേങ്ങകളാണ്. ഈ കർക്കിടക കൂറ്റെന്ന് പറയില്ലേ അത്.
ഇറക്ക കൂരെന്നാണ് ഇവിടെ പറയാ.
ആ കൂരയെന്ന് പറയണ ആ സാധനം കൂരയെന്ന് പറഞ്ഞാൽ അത് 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 ഒരു ഒരെണ്ണം ചെറിയ കഴിഞ്ഞാൽ ഒരു മുറിയുടെ അത്രയും കൂടി ഇല്ല.
നിങ്ങൾ കൂറ്റെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. അതെ,
ഉം.
അല്ലല്ല, ഞാൻ നോക്കുമ്പോൾ ആ സംഗതി ചെറുതാണല്ലോ, അത് കിട്ടുന്നത് കുറെ അധികം ഉണ്ട് എന്നാണ് നമ്മുടെ അനുഭവം.
ഉം, അതെ അതെ.
ഇപ്പോൾ തെങ്ങ് വെച്ചതും നട്ട് നനച്ചതും ഒക്കെ താങ്കൾ തന്നെ ആയിരിക്കും.
ആ. ഉം.
നമ്മുടെ സ്ഥലത്താന്നുള്ള, നമ്മുടെ പേരുള്ള സ്ഥലത്താണല്ലേ ഞാനൊരു അവകാശം
ഉം.
പറയണില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്. ഇന്നത്തെ കാലത്ത് തെങ്ങ് വെക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം. തെങ്ങ് കൽപ്പവൃക്ഷമാണ്, ചതിക്കില്ല എന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ വളർന്നു വരുന്ന തെങ്ങ് നമുക്ക് ടെൻഷൻ ഉണ്ടാക്കും.
ഉം.
കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ എപ്പോഴും അത് വീഴുക, അങ്ങനെ എത്രയോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പ്രൊവിഷനും കൂടി ഇല്ലാതെ തെങ്ങ് വെക്കരുതെന്ന് ഞാൻ പറയാം.
ഉം.
തെങ്ങ് വെക്കുമ്പോൾ അതൊന്നും ചാടുന്ന സംഭവത്തിന്
വീടിൻ്റെ അടുത്ത് വയ്ക്കണ്ട, ഒരു ഒരേക്കർ സ്ഥലം അതിനായിട്ട് വാങ്ങിയിട്ട് T into D D into T എന്നൊക്കെ പറഞ്ഞിട്ട് ഉയരം കുറവുള്ള തെങ്ങൊക്കെ കിട്ടും.
ഉയരം കുറവാണെങ്കിലും എന്താണെങ്കിലും
ഉം. ആ, അത് കിട്ടും, അത് വെച്ചാൽ മതി.
ഞാൻ ഇതിൻ്റെ കൂടെ പറയാനുള്ള കാര്യമാണ്, ഇന്നിപ്പോൾ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ കോളിഫ്ലവർ കോളിഫ്ലവർ കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതിന് ഏതാണ്ടൊക്കെ യൂട്യൂബിൽ നിന്നൊക്കെ കണ്ടെത്തി വന്ന് ഒരു ചെറിയ ഘട്ടം കഴിഞ്ഞു. ഒരു ഉപ്പ് വെള്ളം, ഉപ്പും മഞ്ഞൾ വെള്ളമൊക്കെ മഞ്ഞളും കലർത്തി ചൂടുള്ള വെള്ളത്തിൽ അഞ്ച് മിനിറ്റ് വെക്കാൻ പറഞ്ഞു. വെച്ചപ്പോഴേക്കും എന്താ വരുന്നു, ഒരു പുഴുക്ക്. എന്താ അതിന് പറയുക,
മുതിരയും പിന്നെ ചക്കയായിരുന്നു.
അല്ല, അത് എന്തിൻ്റെ മെയിൻ സാധനം അടി ഇടിച്ചക്കയാണേ.
ആ, ഇടിച്ചത്.
ആദ്യമായിട്ട് ഇടിച്ചക്ക കിട്ടിയ സന്തോഷത്തിലുണ്ടാക്കിയ ഉപ്പേരി കൊണ്ട് വരുന്നു നമ്മുടെ വീട്ടിലേക്ക് അയൽവക്കത്തുനിന്ന്. ഞാൻ വെറുതെ വിടുമോ? ഞാനത് മാറ്റി വെച്ചു. അടുത്ത സംഭവം എടുത്തു. എന്തായിരുന്നു അത്, എങ്ങനെ ഉണ്ടായിരുന്നു, അതിനെപ്പറ്റി ഒരു നന്നായി പുകഴ്ത്തി പറയണം.
ആ, അതിന് നല്ല മണവും എരിവും ഒക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
ആ ആ ആദ്യത്തെ പാചക, ആദ്യമായിട്ട് കറി ഉണ്ടാക്കിയതാ.
അതെ. ഉം.
എന്തൊക്കെയായിട്ട് ഐറ്റങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു?
തക്കാളി ഞാൻ കണ്ടു, കറിവേപ്പിലയും കണ്ടു, പിന്നെ മുളക് പൊടി മഞ്ഞപ്പൊടിയും കണ്ടു.
ഇഞ്ചി ഉണ്ടായിരുന്നില്ല, വെളുത്തുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പം ഇത്രയും പറയുന്നത്
കുഴപ്പമില്ല. ഒരു ശരിക്കും ഒരു രണ്ട് മീനും കൂടെ അതിലേക്ക് ഇട്ടായിരുന്നെങ്കിൽ അതൊരു ശരിക്കൊരു മീൻ പുളിയായിരുന്നു.
അത് ശരി. ഇതിലേ ഈ ആപത്ത് കാലത്ത് തൈപത്ത്, അങ്ങനെയല്ല, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്ന് പറഞ്ഞാൽ ആവുന്ന കാലത്ത് നാല് റെസിപ്പി പറഞ്ഞു കൊടുത്താൽ വയ്യാതിരിക്കുമ്പോൾ ആ ആള് ഉണ്ടാക്കി തരും, അപ്പുറത്തുള്ള ആള്, വീട്ടിലെ ആള്. നേരെ മറിച്ച് അയാളെ തൊടിയിക്കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഒരു രഹസ്യ സ്വഭാവത്തിൽ ഉണ്ടാക്കുമ്പോൾ അയാൾക്കൊന്നും അറിയണ്ടല്ലേ എവിടെ. അപ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഇത്തിരി ഒരു ക്ഷീണം കൊണ്ടോ മറ്റു തിരക്കൊണ്ടോ ആയിരിക്കും പാചകം ചെയ്യാണ്ടിരിക്കുക. ഈ ആൾക്ക് അയാൾ എന്തൊക്കെ ചോദിക്കും, എന്തൊക്കെ ചോദിക്കാറുണ്ട്?
കിടക്കണടത്തേക്ക് എടുത്തോണ്ട് വരാറാണ് പതിവ്. ഉപ്പുപാത്രവും മുളക് പൊടിയും ഒക്കെ ഏത് റൂമിലാണോ കിടക്കണതെന്ന് വെച്ചാൽ അങ്ങോട്ട് എടുത്തുകൊണ്ട് വരും. ഏതാ ഏതാ ഇത് ഏതാ കുറേ തപ്പും. ഇപ്പോൾ വീട് റിനോവേറ്റ് ചെയ്ത് പിന്നെ അത് ഒന്നും കൂടെ പരിചയമില്ലാത്തൊരു മട്ടിലാണ്.
അതെ, ഇന്ന് ഞാൻ പെട്ടു ഒരു സാധനം. കാരണം റെസ്റ്റ് എടുക്കുന്ന ഒരാള് മറ്റേ ആളോട് ചോദിക്കാൻ പറ്റും ഇതെവിടെയെന്ന്.
ഏതൊരു വീട്ടമ്മയായാലും ഇപ്പോൾ നേരത്തെ പഠിപ്പിച്ചില്ല എന്നൊരു പരാതി പറയാനുണ്ട്. അതിനെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ വരുമ്പോൾ ജോലിക്കാരിയായിട്ടാണ് വരുന്നത്. ജോലിക്കാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് കുട്ടികളായി. ആ കുട്ടികളെ നോക്കണം, അവർക്ക് ഫുഡ് കൊടുക്കണം, അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ അവരെ സ്കൂളിൽ വിടണം. ഇതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളും കഴിച്ച് വീട്ടിൽ വീട്ടിലെ കാര്യങ്ങളും കഴിച്ചിട്ട് വേണം സ്കൂളിലേക്ക് പോകാൻ. അന്നേരം നമ്മൾ പോയി എ ബി സി ഡി അറിയാത്ത ആളെ പഠിപ്പിക്കാൻ നിൽക്കുമോ, അതോ സ്വയം സ്വയം തടി കഴിച്ചിലാക്കാൻ നോക്കുമോ? അങ്ങനെ കടി കഴിച്ചിലായി ആയി ആയി ഞാൻ റിട്ടയർ ആവണേക്കാൾ അഞ്ച് വർഷം മുമ്പ് റിട്ടയർ ആയ ഒരാളാണ്. അപ്പോഴും പഠിച്ചിട്ടില്ല എന്ന് വെച്ചാൽ അത് ഒരിക്കലും ആവശ്യമില്ല എന്നുള്ളൊരിതിലാണ്.
ഈ വയസ്സ് വയസ്സ് വ്യക്തമാക്കുന്ന
അപ്പം രാവിലെ ഞാൻ എങ്ങനെ ഇവിടുന്ന് ഓടണോ ഓടിപ്പോണോ അതേപോലെ വരുമ്പോഴും അതേ സംഭവങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ടാവും. അതല്ലേ അത്?
പലപ്പോഴും ഞാനൊരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ പഠിക്കാനുള്ളതല്ല അത്. അപ്പോൾ ഒരു അമ്പത്തഞ്ച് അമ്പത്താറൊക്കെ വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഠിക്കുകയൊന്നുമില്ല എന്നാണ് സൈക്കോളജിസ്റ്റ് പറയുന്നത്.
പലപ്പോഴേ പഠിച്ചിട്ടില്ലെങ്കിൽ
ഒരു അറുപത് വയസ്സാവുന്നതോടുകൂടി ഒരു വ്യക്തിയുടെ എല്ലാ സ്വഭാവങ്ങളും രൂപപ്പെട്ടിട്ടുണ്ടാവും.
കഴിഞ്ഞു.
പുതിയ സ്വഭാവങ്ങളൊന്നും രൂപപ്പെടാൻ പറ്റില്ല എന്നാണ്.
ഞാൻ പറയട്ടെ, അറുപത് കഴിഞ്ഞ ഒരാൾ പുതുതായിട്ട് നടക്കാൻ പോകണം തീരും അല്ലേ?
അതെ, ഡ്രൈവിങ് പഠിക്കുന്നുണ്ട്, സ്പോർട്സിൽ താരങ്ങളാവുന്നുണ്ട്, അതൊക്കെ അമാനുഷം.
ഇല്ലേ?
അവരുടെയൊക്കെ ഹോർമോണിൻ്റെ ലെവലിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും.
അബ്നോർമലായിരിക്കും അവരല്ലേ?
പിന്നെ ആ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടായിരിക്കും.
ആ പിന്നെ
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എന്തും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എന്തും ചെയ്യാം, ചെയ്ത് ചെയ്തിട്ടല്ലേ പഠിക്കുക.
അപ്പം എനിക്കിതാ പറയാനുള്ളത്, പ- പറ്റുന്ന കാലത്ത് നാലഞ്ച് റെസിപ്പി കൊടുത്താൽ വയ്യാത്ത കാലം.
പിന്നെ ഇപ്പൊ ഇപ്പൊ ഒക്കെ യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടാ ആക്കാം.
അയ്യോ, ഞാൻ ആലോചിക്കുക, യൂട്യൂബ് ഇല്ലാത്തൊരു കാലത്ത് ഒരു ഭാര്യ അല്ല ഒരു
ആ, നമ്മുടെയൊക്കെ മക്കളൊക്കെ യൂട്യൂബിൽ നോക്കി തന്നെയാണ് ഓരോന്ന് ഉണ്ടാക്കുന്നത്.
ഭാര്യ ഇന്ന് ഞാൻ പാചകം ചെയ്യില്ല എന്ന് ഓർക്കാപ്പുറത്ത് പറഞ്ഞ, എനിക്കിന്ന് വയ്യാന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഇല്ലാത്ത കാലത്ത് ഭർത്താക്കന്മാരുടെ അവസ്ഥ. ഇന്നിപ്പോൾ ഞാൻ രണ്ടെണ്ണം നോട്ട് ചെയ്തു, അതൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ ആയോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്നാലും വായിക്ക് വെക്കാവുന്ന രീതിയിലായി. അതൊരു പ്രോത്സാഹനമാണ് അല്ലേ? അല്ല, അത് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
അപ്പോൾ ഇതിന് കൂടെ പറയാനുള്ളൊരു കാര്യം, ആ ഇത്രേ ഉള്ളൂ. ഞാൻ ഇപ്പോഴും പറയുക, മൂന്ന് പേര് അവരിങ്ങനെ ഇന്നന്നതേ കിട്ടണം ചാർട്ട് തിങ്കളാഴ്ച ഇന്ന ഐറ്റം.
ഇന്നന്നതേ കിട്ടണമെന്നല്ല, എന്തായാലും നന്നായി അങ്ങനെ പറയാറില്ല. ചീത്തയായത് കണ്ട് ഞാൻ അപ്പ പറയാറുണ്ട്. അതിന് നല്ല ഐക്യമാണ് ഇനി അച്ഛനും മകനൊക്കെ ഒരേ ഇതിൽ നിൽക്കും. മകൻ പിന്നെ മകന് പിന്നെ പണിത്തിരക്ക് കൊണ്ട് അത് പറയാനും കൂടെ ഉള്ള സമയമില്ല.
അങ്ങനെ നമുക്കും തിരക്കുണ്ട്, ചിന്തകളുടെ തിരക്ക്.
അച്ഛൻ പറയാ ഉപ്പ് ശരിയായിട്ടില്ല കേട്ടോ, ഇതെന്തിനാ അത്ര വാരിയിട്ടതാണ്, എന്തിനാ അത്ര മുളക് വാരിയിട്ടാണ്, നെഗറ്റീവ് പറയാൻ മിഡ് മിടുക്കര് തന്നെയാണ്. എന്നാൽ ഓവറായി കഴിഞ്ഞാൽ എന്തിനിത്രയൊക്കെ ഓവറാന്ന് വെച്ചിട്ട് ആരും കഴിക്കാണ്ടെന്ന് ഇരിക്കാറില്ല. എല്ലാം വേണ്ട തരത്തിൽ കഴിക്കലുണ്ട്, ഒക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
പിന്നെ പിന്നെ എന്നാണ് ഒരു മൈനസ് പോയിന്റ് ഭക്ഷണത്തെ പറ്റി പറഞ്ഞിട്ട് എത്ര മാസങ്ങളായിട്ടുണ്ടാവും പറയാൻ പറ്റുമോ?
ആ ആ അങ്ങനെ നമ്മുടെ ഫുൾ ടൈം ഇപ്പം അടുക്കളയിലാണേ. അടുക്കളയിലും വീട്ടിലെ കാര്യങ്ങളുണ്ട്, ജോലിക്ക് പോകണ്ട. അപ്പം നല്ല അപ്പോൾ ഏറെ സന്തോഷമായി.
അല്ല,
റിട്ടയർമെൻറ്റോട് കൂടിയിട്ട് വീട്ടിൽ ഒന്നും കൂടെ സന്തോഷമാവുക ചെയ്യുക. കാരണം എന്താ, ഇനിയിപ്പോൾ എങ്ങോട്ടും പോവില്ലല്ലോ. പിന്നെ സ്വന്തം വീടെന്ന് പറയുമ്പോൾ അടുത്തൊന്നും അല്ല. അപ്പം പിന്നെ അതും അങ്ങോട്ടും പൊക്കോളില്ല. കാരണം തന്നെ ഒക്കെ അങ്ങോട്ട് എത്തപ്പെടാൻ പറ്റാവുന്ന ഒരു വഴിയല്ല ഉള്ളൂ.
കുറേ ദൂരെയാണ്. പണ്ട് പോയിരുന്നു.
അപ്പോൾ അതും പോവില്ല. അപ്പം എല്ലാം കൊണ്ടും ഹാപ്പി തന്നെ.
പിന്നെ ഇത് നന്നായിട്ടുണ്ട്, നല്ല കളറാണ്, നല്ല രുചിയുണ്ട് എന്നൊക്കെ ഇവിടെ ഒരു വാക്ക്, ഒരു സംഭാഷണം ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അത് വെച്ച ആളല്ല പറഞ്ഞിട്ടുള്ളത്.
ഉം.
ആ ഇത് ഈ കറി നല്ല രുചിയാണല്ലോ, ഇത് നല്ല കാണുമ്പോൾ തന്നെ ഒരു രസമാണല്ലോ, ഇത് ഫോട്ടോ എടുക്കട്ടെ, ഇത് വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറയുന്നൊരു ശബ്ദം ഇവിടെ, ഒരു അപശബ്ദം, ഒരു അശരീരി കേട്ടിട്ടുണ്ട്.
ആ.
അത് എവിടുന്നായിരിക്കും?
ഉം. അതവിടെ അങ്ങനെ ആയിരിക്കും.